നമസ്കാരം, ഞാൻ മായ. കഴിഞ്ഞ എപ്പിസോഡുകളിലെ ഞങ്ങളുടെ കളികൾ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദി എത്ര പറഞ്ഞാലും മതിയായില്ല. ഞങ്ങൾ ഓരോരുത്തർക്കും പേഴ്സണലായി മെസ്സേജുകൾ അയച്ച് വളരെ ജെന്യുവിനായ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ വളർച്ചയെ ആഗ്രഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദി ഞാനിപ്പോൾ അറിയിക്കുകയാണ്. ഒരുപാട് കാലത്തെ ഒരുപാട് ആലോചനകൾക്ക് ശേഷമാണ് ഞങ്ങൾ യൂട്യൂബിലൂടെ ഇങ്ങനെ കൈകൊട്ടിക്കളി അവതരിപ്പിക്കാൻ തീരുമാനിച്ചത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു വർഷത്തിൽ 10-15 സ്റ്റേജുകളിലെങ്കിലും, അതായത് അമ്പലങ്ങളിലായിട്ടും അയനൂണുകൾക്കായിട്ടും മറ്റ് വേദികളിലായിട്ടും ഞങ്ങൾക്ക് തിരുവാതിരക്കളി കൈകൊട്ടിക്കളി അവതരിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളുടെ മുന്നിൽ തിരുവാതിരക്കളി അവതരിപ്പിക്കാൻ മാനസികമായി തയ്യാറെടുത്തത് ഇപ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഇത്രയും അധികം വൈകിയത്. കഴിഞ്ഞു പോയ ഒരു എപ്പിസോഡിൽ നിങ്ങൾ കുട്ടികളുടെ കൈകൊട്ടിക്കളി കണ്ടല്ലോ. അതിലൊരു മിടുക്കിയെ നിങ്ങൾ പരിചയപ്പെടുകയും ചെയ്തു. കൊറോണയ്ക്ക് മുമ്പുള്ള ഒരു 5-6 വർഷം ഞാൻ കുട്ടികളെ കൈകൊട്ടിക്കളി പഠിപ്പിക്കുന്നതിൽ നിന്നും ഒരു ഗ്യാപ്പ് എടുത്തിരിക്കുകയായിരുന്നു. സമയക്കുറവ് തന്നെയാണ് അതിന് കാരണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ കുട്ടികളാണ് ഇവര്. ഇത് ശിവാനിയും ഇവള് ശിശിരയുമാണ്. ഇവർക്ക് കൈകൊട്ടിക്കളി കളിക്കാൻ വളരെ ഇഷ്ടമാണ്. ഏത് സമയത്ത് കൈകൊട്ടിക്കളി കളിക്കാൻ വിളിച്ചാലും അവര് വളരെയധികം ഇൻട്രസ്റ്റോടു കൂടി വരാറുണ്ട്. കൈകൊട്ടിക്കളി കളിക്കാനായാലും പാടാനായാലും ഇവർക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇവരുടെ ഒരു ഇൻട്രസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ കൊറോണ കാലത്തിന് ശേഷം വീണ്ടും കുട്ടികൾക്ക് തിരുവാതിരക്കളി പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചത് തന്നെ. നമുക്കിവരെ വിശദമായി പരിചയപ്പെടാം. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് രണ്ടാളും?
അമൃത വിദ്യാലയം ചാവക്കാട്.
അമൃത വിദ്യാലയം ചാവക്കാട്ടിലാണ് ഇവർ പഠിക്കുന്നത്. തിരുവാതിരക്കളി അല്ലാണ്ട് കൈകൊട്ടിക്കളി അല്ലാണ്ട് വേറെ എന്തൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്?
ഞങ്ങൾ ഡാൻസും പഠിക്കുന്നുണ്ട്, പാട്ടും പഠിക്കുന്നുണ്ട്.
ഡാൻസ് പഠിക്കുന്ന എവിടെയാ?
കലാമണ്ഡലം സ്മിത ടീച്ചറുടെ അടുത്താണ്.
കലാമണ്ഡലം സ്മിത ടീച്ചറുടെ അടുത്താണ് ഇവര് ഡാൻസ് പഠിക്കുന്നത്. പിന്നെ
ഇക്കൊല്ലം വെക്കേഷനിൽ എൻ്റെ മോഹിനിയാട്ട അരങ്ങേറ്റം, ഇവളുടെ ഭരതനാട്യ അരങ്ങേറ്റം ഉണ്ടാവും.
അതെ അല്ലേ? മോഹിനിയാട്ടം, ഭരതനാട്യം അങ്ങനെയുള്ള വിവിധ കലാരൂപങ്ങൾ ഇവര് പഠിക്കുന്നുണ്ട്. പിന്നെ പാട്ട് പഠിക്കുന്നുണ്ട് അല്ലേ? ആരുടെ അടുത്താണ് പാട്ട് പഠിക്കുന്നത്?
ലക്ഷ്മി ടീച്ചറുടെ അടുത്താണ്.
ലക്ഷ്മി ടീച്ചറുടെ അടുത്താണ്. ഞാൻ നിങ്ങളോട് കുട്ടികളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞു, ഇവര് കൈകൊട്ടിക്കളി എന്നല്ല, വിവിധ കാര്യങ്ങളിൽ ഇവര് വളരെയധികം അവരുടെ കഴിവുകൾ തെളിയിച്ചവരാണ്. ഇനി ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ ഇവരുടെ അമ്മയുടെ അടുത്ത് ചോദിക്കാം.
എന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ പരിചയപ്പെട്ടത് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളതെന്ന്. ഇവരാണ് എൻ്റെ മക്കള്. ഇവരും ഞങ്ങളുടെ കൂടെ തിരുവാതിരക്കളി കളിക്കാറുണ്ടെന്നും അന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇന്നത്തെ ഇവരിപ്പോ കളിക്കണ കാണുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരാറുണ്ട്. ഞാനും വളരെ ചെറുപ്പത്തിൽ തന്നെ തിരുവാതിരക്കളി കളിച്ചു തുടങ്ങിയിരുന്നു. കൊങ്ങൂർപ്പള്ളി മകളായിട്ടുള്ള മൂത്തേടത്തേക്ക് വേളി വെച്ചുകൊണ്ടുവന്ന ലീലാന്തർജനം തന്നെയാണ് എൻ്റെയും തിരുവാതിരക്കളിയിലെ ഗുരു. ഇവരുടെ ഈ പ്രായത്തിൽ എന്നെ ലീല മുത്തശ്ശിയാണ് തിരുവാതിരക്കളി കളിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഇവര് ഇപ്പോൾ ഓരോ വേദികളും ഞങ്ങളുടെ കൂടെ ഇവര് കളിക്കാറുണ്ട്. ഞാൻ സെറ്റ് മുണ്ടെടുത്ത് തിരുവാതിരക്കളിക്കാ പോണേന്ന് പറയുമ്പോൾ എന്താ ഞങ്ങളുടെ കളിയില്ലാത്തതെന്ന് ചോദിക്കാറുണ്ട് ഇവര്. അത്ര ഇഷ്ടമാണ് കുട്ടികൾക്ക് തിരുവാതിരക്കളി കളിക്കാൻ. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് എനിക്ക്. പരമ്പരാഗത രീതികളൊന്നും ഒട്ടും നഷ്ടപ്പെടാതെ പാരമ്പര്യത്തിന്റെ തനിമ കൊണ്ട് നടന്നിട്ട് തന്നെ അവർ തിരുവാതിരക്കളി കളിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. കൂടാതെ ഇവരുടെ അച്ഛൻ ഇവരുടെ എല്ലാ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ടോടുകൂടി തന്നെ കൂടെ ഉണ്ടാവാറുണ്ട്. ഗുരുവായൂരമ്പലത്തിലെ കീശാന്തി പ്രവൃത്തി തന്നെയാണ് അദ്ദേഹം എടുക്കുന്നത്. ശ്രീജിത്ത് എന്നാണ് പേര്. ഞങ്ങളുടെ തിരുവാതിരക്കളി കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഈ കുട്ടികളെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഇവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അനുഗ്രഹവും സപ്പോർട്ടും ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം.
ഇന്ന് കുട്ടികൾ ഉണ്ണിക്കണ്ണൻ മണ്ണു തിന്ന കഥ പാടി കളിക്കുകയാണ്. അന്തിത്തിരി വെച്ചു എന്ന പാട്ടിന് ചുവടുകൾ വെക്കുകയാണ്. നിങ്ങളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു.
അന്തിത്തിരി വച്ചു ചുറ്റും കളിക്കുമ്പോൾ അഞ്ചാറു പിള്ളേരും താനുമായി
മണ്ണു
തിന്നു കൃഷ്ണൻ എന്നു കുമാരന്മാർ ചെന്നു പറഞ്ഞു യശോദയോട്.
അന്തിത്തിരി വച്ചു ചുറ്റും കളിക്കുമ്പോൾ അഞ്ചാറു പിള്ളേരും താനുമായി. അന്തിത്തിരി വച്ചു ചുറ്റും കളിക്കുമ്പോൾ അഞ്ചാറു പിള്ളേരും താനുമായി. മണ്ണു തിന്നു കൃഷ്ണൻ എന്നു കുമാരന്മാർ പറഞ്ഞു യശോദയോട്. മണ്ണു തിന്നു കൃഷ്ണൻ എന്നു കുമാരന്മാർ ചെന്നു പറഞ്ഞു യശോദയോട്. മണ്ണു തിന്നെന്നുണ്ണി പിള്ളേർ പറയുമ്പോൾ അന്തികെ വന്നു നീ വായ്പിളർന്നു. മണ്ണു തിന്നെന്നുണ്ണി പിള്ളേർ പറയുമ്പോൾ അന്തികെ വന്നു നീ വായ്പിളർന്നു. ഇന്ദ്രനെ കണ്ടു ഞാൻ, ചന്ദ്രനെ കണ്ടു ഞാൻ, പന്തിരണ്ടാദിത്യൻ മാരെ കണ്ടു. ഇന്ദ്രനെ കണ്ടു ഞാൻ, ചന്ദ്രനെ കണ്ടു ഞാൻ, പന്തിരണ്ടാദിത്യൻ മാരെ കണ്ടു. ഭൂമിയെ കണ്ടു ഞാൻ, ഭൂമകളെ കണ്ടു ഞാൻ, പൂമരം പൂത്തതും കൂടെ കണ്ടു. ഭൂമിയെ കണ്ടു ഞാൻ, ഭൂമകളെ കണ്ടു ഞാൻ, പൂമരം പൂത്തതും കൂടെ കണ്ടു. അച്ഛന്റെ തേവാര കിണ്ടി തരാമുണ്ണി അച്യുത പൈതലേ വാമൂരുക. അച്ഛന്റെ തേവാര കിണ്ടി തരാമുണ്ണി അച്യുത പൈതലേ വാമൂരുക. നാമം പെരുകി Guruvayoor പാടുന്ന മാണിക്യ കൃഷ്ണനെ കൈതോഴുന്നേ. നാമം പെരുകി Guruvayoor പാടുന്ന മാണിക്യ കൃഷ്ണനെ കൈതോഴുന്നേ.